കരവാളൂരിലെ പ്രമുഖ സിപിഐഎം നേതാവ് കെ എസ് പ്രസാദിന്റെ അനുസ്മരണ സമ്മേളനം കരവാളൂരിൽ സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോർജ് മാത്യു യോഗം ഉദ്ഘാടനം ചെയ്തു.
നിലയിൽ പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി വളരെ സമർത്ഥമായി ഈ മേഖലയിലെ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ ഇടപെട്ടു. ഒരുപാട് രംഗങ്ങളിൽ സഖാവ് പ്രസാദ് ഇടപെട്ട് പ്രവർത്തിച്ചു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ഭരണസമിതി അംഗമായി പ്രവർത്തിക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്ഥാനത്ത് കടന്നിരിക്കാൻ വേണ്ടി ഒരു നിമിഷം പോലും ചിന്തിക്കുന്ന ആളായിരുന്നില്ല സഖാവ്. ഇപ്പൊ പഞ്ചായത്ത് പാർട്ടി രംഗത്തൊക്കെ വന്നാൽ അടുത്ത വാർഡ് നോക്കിയാണല്ലോ പല ആളുകളും പ്രവർത്തിക്കുന്നത്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ശൈലിയുടെ ഉടമകളായി നമ്മുടെ പുതിയ തലമുറ മാറുകയാണ്. ആ സഖാവിനെ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ബോർഡ് മെമ്പറായി ഞങ്ങൾ തീരുമാനിച്ചു. കാരണം ഒരു ജനാധിപത്യ വേദിയിലും വരാത്ത ഒരാളെന്ന നിലയിൽ ആ സഖാവിന് ആ വേദിയിൽ വരാനുള്ള അവസരം കൊടുത്തു. ബാബു പണിക്കർ പ്രസിഡന്റായിട്ടുള്ള ഭരണസമിതിയിൽ സഖാവ് ബിജുവിനോടൊപ്പം സഖാവും പ്രവർത്തിക്കുകയാണ്. ഗ്രന്ഥശാലാ സംഘത്തിന്റെ എക്സിക്യൂട്ടീവ് അംഗമാണ് ജില്ലയിൽ. അതിന്റെ എല്ലാ നേതാക്കന്മാരൊന്നും ഇവിടെ വന്നില്ല. ഗ്രന്ഥശാലാ സംഘവുമായി അദ്ദേഹത്തിനുള്ള മാനസിക ബന്ധം പാർട്ടി കമ്മിറ്റിയേക്കാൾ പ്രാധാന്യത്തോടുകൂടി ഗ്രന്ഥശാല പ്രവർത്തനത്തിൽ ഇടപെടും. ഈ കിഴക്കൻ മേഖലയിലുള്ള വായനശാലകൾക്കെല്ലാം ആവശ്യമായുള്ള സമ്പത്തെല്ലാം മേടിച്ചു കൊടുത്ത് സഹായിക്കുന്നതിൽ പല സഖാക്കളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, സഖാവ് ഇത്ര കൃത്യതയോടെ ഇടപെടുന്ന അനുഭവത്തെക്കുറിച്ച്. സർവീസ് സംഘടനാ രംഗത്ത് സമർത്ഥമായി അദ്ദേഹം പ്രവർത്തിച്ചു.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ക്കാരായി മാറി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അജിത്ത് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിൽ പോയി, പ്രസാദ് ലാൻഡ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയി, രാമചന്ദ്രൻ പിള്ള സാറ് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയി. കോളേജിലെ ജോലി കിട്ടി, ഞാൻ ഔദ്യോഗിക ജീവിതത്തിലേക്ക് പോയി. അങ്ങനെ ആ കാലഘട്ടത്തിൽ പഠിപ്പിച്ചിരുന്ന മുഴുവൻ ആളുകളും അന്ന് എഴുതിയിട്ടുള്ള ടെസ്റ്റുകൾ പാസ്സായിരുന്നു. ആ സമയം കുട്ടികൾക്ക് പരീക്ഷയിട്ടാൽ പരീക്ഷ കഴിഞ്ഞ് പരീക്ഷാ ഹാളിൽ പിന്നെ എല്ലാ അധ്യാപകരും നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
മണ്ണ് സംരക്ഷണ വിഭാഗം റിട്ടയർഡ് ഉദ്യോഗസ്ഥനും അധ്യാപകനുമായ കെ എസ് പ്രസാദ് എന്ന നീലാങ്കോണം ശിവപ്രസാദ് സാധാരണ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട നേതാവായിരുന്നുവെന്ന് സിപിഐഎം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോർജ് മാത്യു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. കരവാളൂർ east local committee secretary, Punalur കാർഷിക വികസന ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം, കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം, കരവാളൂർ റെസിഡന്റ് വെൽഫെയർ സൊസൈറ്റി പ്രസിഡന്റ് തുടങ്ങിയ നിലകളിലും കെ എസ് പ്രസാദ് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. CPIM Punalur area secretary S Biju, CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം V Rajan, CPI Karavaloor east local committee secretary Prasad Gopi, Kerala Congress നേതാവ് ജോസഫ് മാത്യു, ബിജെപി കരവാളൂർ മണ്ഡലം പ്രസിഡന്റ് ഡി ശങ്കരമണി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം മോഹനൻ നായർ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, കരവാളൂർ കോൺഗ്രസ് മണ്ഡലം president Ayub Khan Venchemp, CPIM east local committee secretary Shine Deepu, CPIM area committee അംഗം V Ramachandran Pillai, CPIM west local committee secretary S N Rajesh തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു പ്രസാദ് സാർ. സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും കടന്നുകയറി സമൂഹത്തിൻ്റെ പൊതുചിന്തയെയും അവൻ്റെ കാഴ്ചപ്പാടുകളെയും പുരോഗമനാത്മകമായി രൂപപ്പെടുത്തലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം. ആ അർത്ഥത്തിൽ അതിനെ മനസ്സിലാക്കി ഏറ്റെടുത്തയാളാണ് സർ കെ എസ് പ്രസാദ്.
അന്നേരം വീട്ടിൽ പോലും പോകാതെ പൊതുവായ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് പൊതു രാഷ്ട്രീയത്തിലൂടെ ആയാലും അല്ലെ പൊതു രംഗത്തിലൂടെ ആയാലും ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു. ഗ്രന്ഥശാലാ സംഘവുമായി ബന്ധപ്പെട്ട നല്ല പ്രവർത്തനത്തിലൂടെ അതാണ് നമുക്കറിയാം, സിപിഐഎമ്മിൻ്റെ ആയാലും അല്ലെങ്കിൽ തന്നെ ഗ്രന്ഥശാലാ സംഘവുമായി ബന്ധപ്പെട്ടായാലും അതിൻ്റെ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അവസരത്തിലാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, കാർഷിക വികസന ബാങ്കിന്റെ ഡയറക്ടറായി പ്രവർത്തിക്കുന്നു.
എപ്പോഴും മറ്റിതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും അതിലെ പ്രവർത്തകരെയും ഒക്കെ എപ്പോഴും വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി ഉൾക്കൊള്ളാനുള്ള ഒരു വിശാലമായ മനസ്സ് പ്രസാദ് സാർ എപ്പോഴും കാത്തു സൂക്ഷിച്ചിരുന്നു.
പ്രസാദ് സാറിൻ്റെ സജീവ സാന്നിധ്യം നമ്മുടെ പഞ്ചായത്തിൽ ഒരു വലിയ മുതൽക്കൂട്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഇത്തരം എന്ത് പ്രവർത്തനങ്ങളിലും ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ ഏറ്റവും പറ്റിയ ഒരു വ്യക്തിത്വമായിരുന്നു പ്രസാദ് സാർ.
71-72 കാലഘട്ടത്തിൽ ശ്രീമാൻ പ്രസാദും ഞാനും 10-ാം ക്ലാസ്സിൽ ശേഖർ ട്യൂട്ടോറിയൽ പഠിച്ച കൂട്ടുകാരാണ്.
ആ 72-ല് ഞങ്ങൾ SSLC പാസ്സായി ഇറങ്ങി അന്ന് മുതൽ ഈ രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുന്നതിന് മുന്നു വരെ നല്ല സൗഹൃദം പങ്കിട്ട ഒരു സഹപാഠിയാണ് എനിക്ക്.
പുനലൂർ ഹോസ്പിറ്റലിൽ പോയി അദ്ദേഹവുമായി ഏറെ നേരം സംസാരിച്ചിരിക്കുമായിരുന്നു. സത്യത്തിൽ അപ്പോഴൊക്കെ അദ്ദേഹത്തിന് ഇത്രമാത്രം തീവ്രമായ ഒരു അസുഖം കൊണ്ട് വേദന അനുഭവിക്കുകയാണെന്ന് എനിക്ക് തോന്നിയതേയില്ല.
കണ്ടാലും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെ ആർക്കും ഒരു ദോഷവും വരാത്ത രീതിയിൽ ഏറെ സൗമ്യമായ ഒരു മുഖത്തോടു കൂടി മാത്രമേ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങളിൽ നമ്മുടെ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ച് കിലയുടെ ഒരു പരിശീലകൻ എന്ന നിലയിൽ കില ഏറ്റെടുത്ത് നടത്തുന്ന ട്രെയിനിങ്ങുകളിലെല്ലാം പഞ്ചായത്തിൽ വരികയും എല്ലാവർക്കും നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആ ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ഒരു അധ്യാപകൻ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. കാരണം ഇവിടെ പറഞ്ഞതുപോലെ, ഷായി സാർ പറഞ്ഞതുപോലെ, ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരു ട്യൂട്ടോറിയൽ അധ്യയനം തുടങ്ങി അവിടെ മുതൽ സാർ ജോലി കിട്ടി പോയി. എന്നിട്ടും ആ ഒരു പടി മറക്കാതെ പിന്നീട് ജോലിയിൽ നിന്ന് വിരമിച്ചിട്ടും ആ പ്രവർത്തനം പിന്തുടർന്ന് തുടർന്നുകൊണ്ട് മരണം വരെയും സാറ് അതിൽ തുടർന്നു തന്നെ ഇരുന്നു. കാരണം സാറിൻ്റെ ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനും സാറുമായിട്ട് ട്യൂട്ടോറിയൽ പഠിപ്പിക്കാനുള്ളൊരവസരം ലഭിച്ചിട്ടുണ്ട്.
കരവാളൂരേക്ക് വരുന്ന വഴിക്ക് വാഹനം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അദ്ദേഹം ഒരു 6:30 6:45 ഇങ്ങ് മനു ബേക്കറിലെത്തും. അവിടെ എത്തി അദ്ദേഹത്തിൻ്റെ പണിയായുധമായ ഫയലും ഡയറിയും പേനയെല്ലാം ഒരു മേശപ്പുറത്തോട്ട് വെച്ച് ഒരു അരമണിക്കൂർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി ഓഫീസ് പോലെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് ഒരു ചായയെ കുടിച്ച് തൊട്ടപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ സഹോദര സ്ഥാപനമായ മഹിമ ടൈലർ തുറക്കുന്നത് വരെ എൻ്റെ കടയിലിരുന്ന് പ്രവർത്തനമെല്ലാം കഴിഞ്ഞ് മഹിമ തുറക്കുമ്പോൾ ഇദ്ദേഹം അങ്ങോട്ടേക്ക് അങ്ങ് മാറും. അതിനിടയ്ക്ക് ആരെങ്കിലും വന്ന് അത്യാവശ്യം വിളിച്ചുകൊണ്ട് പോവാന്നെങ്കിൽ അങ്ങോട്ടങ്ങ് പോകും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ കരവാളൂരുമായിട്ടുള്ള ഞാനുമായിട്ടുള്ള ഒരു ബന്ധം.
ചെയ്തിട്ടുള്ള ഒരു വിയോഗമായിരുന്നു. ആ വിയോഗത്തിൽ എല്ലാവർക്കും ദുഃഖമുണ്ട്. ആ ദുഃഖത്തിൽ കരവാളൂർ UDF കമ്മിറ്റിയും പങ്കുചേരുന്നു. അഗാധമായ ദുഃഖം കുടുംബത്തോടും പാർട്ടിയോടും രേഖപ്പെടുത്തുന്നു ഈ അവസരത്തിൽ.
നാടിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ആകെ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്കറിയാം. ഫ്രണ്ട്സ് അക്കാഡമിയിലെ ആദ്യത്തെ വിദ്യാർത്ഥിയായി കടന്നു വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രസാദ് സാറുമായിട്ട് ആദ്യമായിട്ട് പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിലൊരാളാണ് ഞാനും എന്നത് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. ആ തുടക്കകാലം മുതൽ അദ്ദേഹം മരിക്കുവോളം അദ്ദേഹവുമായി വളരെയേറെ ആത്മബന്ധം പുലർത്തുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം കരവാളൂർ പഞ്ചായത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മാത്രമല്ല, പൊതുസമൂഹത്തിലും തന്നെ വലിയൊരു ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
അന്ന് തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ അധ്യാപകർക്കും ഇന്നത്തെ പോലെ അല്ലെങ്കിൽ പോലും ഒരു കോച്ചിങ് ക്ലാസ് കൊടുക്കുന്നതിന് വരെ നേതൃത്വം നൽകിയ കക്ഷിയാണ് സഖാവ് പ്രസാദ്. പ്രസാദിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ സവിശേഷത വളരെ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി ഇതര രാഷ്ട്രീയ കക്ഷികളോട് ഉള്ള പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും സംസാരത്തിലും വളരെ മിതത്വം പുലർത്തുകയും ഏറ്റവും കൂടുതൽ പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി സമൂഹത്തിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു.
UDF convener Shibu Benjamin, CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം J David, ward member Anoop P Oommen തുടങ്ങിയ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ കരവാളൂർ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച അനുശോചന സമ്മേളനത്തിൽ പങ്കെടുത്തു. Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.